നമുക്ക് പ്രശ്നങ്ങളുണ്ടാവും, പ്രതിസന്ധികളുണ്ടാവും, കാറ്റും കോളും ഒക്കെ വടക്ക് നിന്നും തെക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും ഒക്കെ വീശും. അപ്പോഴൊക്കെ ഇങ്ങനെ വാടിയ ചേമ്പില പോലെ നനഞ്ഞ ഒരു കോഴിയെ പോലെ വാടി തളരേണ്ടവരല്ല നമ്മൾ. ഓക്കെ, നമ്മൾ എവിടെ ഓടണം? പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ വരുമ്പോൾ നമുക്ക് താങ്ങാൻ പറ്റാത്ത വിധം ചില കാര്യങ്ങളൊക്കെ നമുക്ക് മേലെ വരുമ്പോൾ എവിടെ പോകണം? നമ്മൾ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെയല്ല ആശ്രയിക്കേണ്ടത്. നമ്മൾ നേരെ ഓടി ഇത് സൃഷ്ടിച്ച സൃഷ്ടാവിൻ്റെ അടുത്ത് പോയി ചേർന്ന് ഒട്ടിയിരിക്കണം. നമുക്കൊരു സൊല്യൂഷൻ അവിടെ കിട്ടും. അവിടെ തീരാത്ത പ്രശ്നങ്ങളില്ല, അവിടെ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാത്ത ഇടമില്ല. ഓക്കെ പ്രിയമക്കൾ, അതുകൊണ്ട് എന്നാ ചെയ്യണം? വരും, ഈ ലോകമല്ലേ, ലോകം ഭയങ്കര പ്രശ്നമാണ്, കോംപ്ലിക്കേറ്റഡ് ആണ്, നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തതാണ്. അതുകൊണ്ട് പ്രശ്നങ്ങൾ വരുമ്പോൾ തളർന്നു പോകരുത്. എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെ താടിക്ക് കൈയും കൊടുത്തിരിക്കരുത്. നമ്മൾ വേഗം ഓടി നമ്മുടെ സൃഷ്ടിച്ച, നമ്മളെ മെനഞ്ഞെടുത്ത ആ ദൈവത്തിൻ്റെ അടുത്ത് പോയി ചുമ്മാ കൈയും കൂപ്പി ആ കർത്താവിൻ്റെ കണ്ണിലേക്ക് നോക്കിയിരിക്കുക. പ്രാർത്ഥിച്ചില്ലെങ്കിൽ, പ്രാർത്ഥനകളൊന്നും വന്നില്ലെങ്കിലും കുഴപ്പമില്ല, ചേർന്നങ്ങ് ഒട്ടിയിരിക്കുമ്പോൾ കർത്താവ് നമ്മുടെ ജീവിതത്തിൻ്റെ തിരക്കഥയും ക്ലൈമാക്സും മാറ്റിയെഴുതും.